പ്രിയ സുഹൃത്തുക്കളെ, ഇത് തേങ്ങ വാങ്ങാൻ പോയ ഒരു സ്ഥലത്തു നിന്നുള്ള ചിത്രീകരണമാണ്. ഇത് ഒരു തേങ്ങയാട്ട് മില്ലാണ്. അതിൻ്റെ യന്ത്ര സാമഗ്രികൾ പണ്ടത്തെ ചെക്കിന് പകരം ഇന്ന് ഉപയോഗിക്കുന്നത് ഈ മെഷീനറിയാണ്. തേങ്ങ പിണ്ണാക്കും. തേങ്ങ ഇവിടെ ഒരു കിലോയ്ക്ക് അറുപത്തിയഞ്ച് രൂപ, ഇത് അറുപത് രൂപ. കുറച്ചുകൂടി ഉണങ്ങിയ തേങ്ങയ്ക്ക്, അതായത് ഈ കു ഈ കുട്ടയിൽ ഇട്ടേക്കുന്ന തേങ്ങ, അത് എഴുപത് രൂപ. ഇത് തേങ്ങയാട്ട് മില്ലാണ്. ചെക്കിൻ്റെ കാലം കഴിഞ്ഞു. ഇപ്പോൾ ഇത് മെഷീനറിയിലാണ് ആട്ടുന്നത്. വളരെ അപൂർവമായ സ്ഥലങ്ങളിൽ മാത്രമേ ഇപ്പോൾ ഈ മില്ലുകൾ ഉള്ളൂ. തീരെ ഗ്രാമപ്രദേശങ്ങളിൽ മാത്രമേ ഉണ്ടാവാറുള്ളൂ. തേങ്ങയ്ക്ക് വൻ വില കുതിച്ചുകൊണ്ടിരിക്കുക ഇരിക്കുന്ന.